ഇന്നത്തെ വീഡിയോയിലൂടെ പുതിയൊരു വാട്ടർ പ്ലാന്റ് കാണിച്ചു തരാം. മലയാളത്തിലധികം വീഡിയോസ് ഒന്നും തന്നെ ഇതിനെപ്പറ്റി ഇല്ല. അപ്പം ഞാനായിട്ട് ആദ്യം തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിന്റെ പേര് വരുന്നത് ലിസാർഡ് ടെയിൽ എന്നാണ്. നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഭംഗിയൊരു ഫ്ലവറാണ്, ഒരു വെറൈറ്റി കളറും കൂടാണ്. പെട്ടെന്ന് വളരുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ കൊറിയർ ചെയ്താണ് ഈ ഒരു പ്ലാന്റ് മേടിച്ചത്. അപ്പോൾ എന്റെ കിട്ടിയ സമയത്ത് ഈ പ്ലാന്റ് നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടാണ് കിട്ടിയത്. തണ്ടെല്ലാം ഒടിഞ്ഞ് ഒരു നാശമായിട്ടാണ് കിട്ടിയത്. പക്ഷേ വെറും 10 ദിവസം കൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയിരിക്കുന്നത്. വെറും 10 ദിവസം കൊണ്ട് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ലിസാർഡ് ടെയിൽ എന്നൊരു പ്ലാന്റ്. പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ട്യൂബറുണ്ട്. ട്യൂബറിൽ നിന്ന് പുതിയ തൈകളുണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ പൂവിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇനി അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വരും വീഡിയോസിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അധികം വീഡിയോസ് ഒന്നും ഇതേപ്പറ്റിയില്ല. അപ്പോൾ ഇതിന്റെ ഡേറ്റാസ് കളക്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോയുടെ കമൻറ്റിലൊന്ന് അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു പ്ലാന്റ് ഇനി സെയിലിനാകുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.